ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അല്ലെങ്കിൽ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് ഞാൻ ആ മന്ത്ര ഉപാസനകളെക്കുറിച്ചൊന്നുമല്ല പ്രതിപാദ്യം. കാരണം കേരളം എന്ന സംസ്ഥാനം വളരെയധികം കണ്ണീരിലാഴ്ത്തിയ വയനാട്ടിൽ ഉളവായ ഒരു ദുരന്തം എത്രയെത്ര ജീവനുകളാണ് അവിടെ പൊലിഞ്ഞു പോയത്. ഒരു നിമിഷാർദ്ധ നേരം അവർക്കെല്ലാം സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ആ ജീവനുകളെല്ലാം ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ചെയ്യുവാൻ അതേ ഉള്ളൂ. എന്താണ് ഇതിന് കാരണം എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഏത് വിധേനയാണ് ഇത് സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എത്രയെത്ര എത്ര പാഠങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും അത് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണില്ല എന്നുള്ളതാണ്. ശാസ്ത്ര പുരോഗമനം കൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ പുരോഗമനം കൊണ്ട് ഒരു മനുഷ്യന് സംസ്കാരം എന്നുള്ളത് ഉളവാകണമെന്നില്ല. വികാരങ്ങളിലൂടെ ഭൗതിക നേട്ടങ്ങളിലേക്ക് മുന്നേറുവാൻ സ്വാർത്ഥതയുടെ ചൂഷണ കണ്ണുകളുമായിട്ട് നടക്കണ നമ്മൾക്കെങ്ങനെ പ്രകൃതിധർമ്മത്തെക്കുറിച്ച് അല്ലെ ബ്രഹ്മധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും? നമ്മളിൽ നിന്നും ഉളവായ ദൂഷ്യഫലങ്ങളാൽ പ്രകൃതി തന്നെ നീചഭാവത്തിലെത്തിക്കണു ഓരോ ദിനഭാവങ്ങളിലും. ഇതൊക്കെ നമ്മളിലേക്ക് ചിന്തിക്കാവുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. കാരണം ഒരു നിമിഷാർദ്ധ നേരം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ വന്നതെങ്ങനെയാണ്, എൻ്റെ യാത്ര എങ്ങനെയാണ്, ഞാൻ ചെയ്യണ കർമ്മങ്ങളെല്ലാം ധർമ്മത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണോ അല്ലെങ്കിൽ ഈശ്വരാർപ്പണമാണോ? അർപ്പണം ചെയ്യുക, ആ അർപ്പണം വിധേയനാണോ താൻ എന്നൊന്ന് സ്വയം വിലയിരുത്തി നോക്കുക.
ഒരിക്കലും അങ്ങനെ ആകുകയില്ല. കാരണം എന്താ? മറ്റൊരാൾ ദൂഷ്യം വന്നു കഴിഞ്ഞാലും നമുക്ക് നല്ലത് വന്നു ചേരണമെന്ന് ചിന്തിക്കുന്നവരാണ്. ആയതുമൂലം എന്ത് സംഭവിച്ചു? പ്രകൃതി തന്നെ ആവാസ വ്യവസ്ഥിതികളിൽ നിന്ന് വേറിട്ടുള്ള ഒരു അനുഭവത്തിലൂടെയുള്ള ഗതിവിഗതികളെ കൊണ്ടെത്തിക്കുകയല്ലേ? ഇതിന് പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ പ്രകൃതി മനുഷ്യരുടെ മേൽ അടിച്ചമർത്തിയ ക്രൂരതയുടെ ഫലം എന്ന് പറഞ്ഞത് എത്ര വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ അല്ലെ വിവേകമില്ലാത്തതിൻ്റെ അവസ്ഥാന്തരമാണ്. നമ്മൾ ചെയ്യുന്നതിനാണ് കർമ്മഫലം നമ്മൾക്ക് ലഭിക്കുക. ചെയ്യാത്ത ഒന്നിന് കർമ്മഫലം ലഭ്യമാകുകയില്ല. അതിന് ചെയ്യണ കർമ്മങ്ങൾക്കനുസൃതമായിട്ടേ ഫലം ലഭ്യമാകുകയുള്ളൂ. മനുഷ്യൻ ചെയ്ത കർമ്മഫലത്തിനനുസൃതമായിട്ട് പ്രകൃതിയും ഉടനടി ഏറ്റവും പരമമായിട്ടുള്ള ഭാവത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വാർത്താ മാധ്യമങ്ങളിലൂടെയുള്ള ലേഖനങ്ങളും വീഡിയോകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എത്രയെത്ര ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ സ്വാർത്ഥതയിൽ നിന്ന് നമ്മൾ മാറിയിട്ടില്ല. നമ്മൾ വെട്ടിപ്പിടിക്കുവാനുള്ള നെട്ടോട്ടത്തിനൊടുവിൽ എവിടെയാ ചെന്നെത്തി നിൽക്കുക എന്ന് നമുക്ക് സങ്കല്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലും സാധിക്കുകയില്ല. അതാണ് ഈശ്വരജ്ഞാനം, ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആ ആത്മജ്ഞാനഭാവത്തെ നേടിയെടുക്കുവാൻ ക്രൈസ്തവനെന്നോ ഇസ്ലാമെന്നോ ഹൈന്ദവനെന്നോ അല്ല, നാം മനുഷ്യനായി ചിന്തിക്കുക. മജ്ജയും മാംസവും അസ്ഥിയും രക്തവും എന്ന് വേണ്ട സപ്തധാതുക്കളാൽ നിർമ്മിതമായ ഈ ശരീരം അത് പരമപ്രധാനമായ ധർമ്മത്തിൽ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ആദ്യനാരായണ സ്വരൂപം അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപം ഭൂമിയിലേക്ക് വിട്ടതാണ്. അങ്ങനെയുള്ള ഈ ശരീരം പരോപകാരായ ഫലന്തി വൃക്ഷ, പരോപകാരായ ദുഗന്ധിഗാവ, പരോപകാരായ വഹന്തി നദ്യ, പരോപകാരാർത്ഥകം ഇതം ശരീരം. പരോപകാരകമായിട്ടുള്ള കർമ്മങ്ങൾക്കായിട്ടാണ് നമ്മൾ വർദ്ധിക്കേണ്ടുന്നത്. പരോപകാരമില്ല, ഇന്ന് സ്നേഹമില്ല, ദയയില്ല, അതേപോലെ തന്നെ ഗുരുത്വമില്ല. ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം വെടിഞ്ഞ് മനുഷ്യൻ അവൻ്റെ സാർത്ഥതയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ പ്രകൃതി ഇങ്ങനെയായില്ലെങ്കിലേ ഉള്ളൂ. ഈ ഒരു അനുഭവം നമ്മുടെ ഗ്രഹത്തിലാണ് സംഭവിച്ചിരിക്കുന്നത് എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ദുഃഖമായിരിക്കും നമ്മളുടെ അവസ്ഥ, അല്ലെ? എത്ര ദുരിതത്തിലായിരിക്കും നമ്മുടെ അവസ്ഥ വരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഭൂമിയിൽ 13.20 ഡിഗ്രി അളവിൽ ഗുരുത്വാകർഷണ ഭാവത്തിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അത് നിലനിർത്തുവാൻ സഹായിക്കണ ചൈതന്യഭാവത്തെ മനസ്സിലാക്കുക, അത് നിലനിന്ന് പോകണ സ്ഥാനഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെയുള്ള ജീവിതത്തിൻ്റെ പ്രയാണം മുന്നോട്ട് പോയാൽ നമ്മളൊക്കെ വിധിയുടെ വൈരുദ്ധ്യങ്ങളിൽ ഒട്ടേറെ ദുരിതങ്ങളെ അനുഭവിച്ച് മുന്നോട്ട് പോകുവാനേ സാധിക്കുകയുള്ളൂ. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. പണ്ട് SLCക്ക് പഠിക്കുമ്പോൾ ഒരു പദ്യമുണ്ടായിരുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇത് നിൻ്റെയും എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ നിന്നേ കുറിച്ച ഗീതം. ഇങ്ങനെയുള്ള ഒരു കവിത നമ്മൾ പലരും പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥതലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാരണവശാലും ചിന്തിച്ചിട്ടില്ല. അത് ചിന്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളുടെ സഹോദരങ്ങൾക്കുളവായ ഈ ദുരനുഭവം ഒരിക്കലും വന്നു ചേരുകയില്ലായിരുന്നു. ഇനിയും ഒട്ടേറെ നമ്മളങ്ങ് യാത്ര ചെയ്ത് എത്തിയിട്ടില്ല. ഇനിയുള്ള നാളുകളെങ്കിലും നന്മയുടെ പൊൻകിരണങ്ങൾ ഏവരിലും വിതറി ജാതി, മത, രാഷ്ട്രീയ, വർഗ, വർണ്ണ ചിന്തനങ്ങൾ വെടിഞ്ഞ് നാം ഏവരും മനുഷ്യരാണ്. ഈ പ്രപഞ്ചഭാവത്തിൽ ഓരോ ധർമാധിഷ്ഠ കർമാദികളിലേക്ക് എത്തിച്ചേർന്നവരാണ് എന്ന് സ്വയം മനസ്സിലാക്കി വിലയിരുത്തി നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. ഹരി ഓം സത്.